പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തിരിക്ക വെച്ചിട്ട് ചോറിൻ്റെ കൂടെയോ അതുപോലെ തന്നെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഗ്രേവി കൂട്ടിയിട്ട് നമുക്ക് ചോറും അതുപോലെ തന്നെ ദോശയും കഴിക്കാനായിട്ട്. മൂന്ന് കത്തിരിക്ക ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലൊരു സവാളയുണ്ട്, അത് നമുക്ക് വേണ്ട. കത്തിരിക്ക ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊരു പത്ത് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിലേക്കുള്ള ബാക്കി ഫില്ലിംഗ് ഒന്ന് മസാല റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈം മതി. ഒരു പാനിലേക്ക് ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണ് ചെറിയ ജീരകം, മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലിപ്പത്തിൽ ചെറിയൊരു കഷ്ണം വാളംപുളി എടുത്തിട്ടുണ്ട്. തക്കാളിക്ക് അത്യാവശ്യം പുളിയുണ്ട്, എന്നാലും ഞാൻ ഒരു ഇത്തിരി പുളി വേണം കേട്ടോ. ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് മാറ്റാം. ഇത് ഒരുപാട് പേസ്റ്റായിട്ടല്ല അടിച്ചെടുക്കേണ്ടത്, ചെറു ചെറു തരിയായിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ചമ്മന്തിക്കൊക്കെ നമ്മൾ അരച്ചെടുക്കില്ലേ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഭാഗത്തിനാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പ് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാ ടീസ്പൂണ് കടുക്, അതുപോലെ തന്നെ കാ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക്, കുറച്ചധികം ചെറിയുള്ളി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് സാധാരണ നമ്മൾ ചട്നി ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ലൂസിലല്ല ഇത് വേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു കത്തിരിക്ക ചട്നി വേണ്ടത്. ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ കഴിക്കാനായിട്ടുള്ള അടിപൊളി ഒരു കോമ്പിനേഷനായിട്ടുള്ളൊരു കത്തിരിക്ക ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.